ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മളെ സ്പേസ് ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് രാവിലെ തന്നെ കുറേ ഡ്രസ്സുകൾ മടക്കി വെക്കാണ്ട് കേട്ടോ. ഇന്നലെ കൊടുന്ന് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി സെറ്റാക്കിയിട്ട് അടുക്കളയിൽ കയറാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം രാവിലെ തന്നെ നമ്മളെ റൂമിൽ ഇതാ കാണിച്ചത് കേട്ടോ. ഇത്രയും ഡ്രസ്സുകൾ മടക്കി വെക്കാനാണ് കേട്ടോ. അതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് മിന്നുവിന് വരുമ്പോഴത്തേക്ക് വരുമ്പോഴത്തേക്ക് നല്ല വന്നിട്ടുണ്ടാക്കിയാലും മതി. അത് അത്യാവശ്യം കുറച്ച് ചൂടിൽ കഴിക്കേണ്ട ബ്രേക്ക്ഫാസ്റ്റാണ് നോക്കുന്നത്. സിമ്പിളാണ് സിമ്പിളാണെന്ന് പറഞ്ഞാൽ ഓൾക്ക് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പം നമ്മൾ ഓളെ ഇഷ്ടത്തിന് അങ്ങനെ ഉണ്ടാക്കുകയെന്ന് മാത്രം. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, തുണികളൊക്കെ ഒന്ന് മടക്കി എടുത്ത് വെച്ചാൽ ഒരു ആശ്വാസം കിട്ടും. അപ്പോൾ അത് ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഇതൊക്കെ മടക്കി വെക്കട്ടെ കരുതിയിട്ട് നിന്നേക്കണ്. ഞാൻ ഇപ്പോൾ മിന്നു പോയപ്പോൾ എണീക്കും കേട്ടോ. പോകുമ്പോൾ എണീറ്റ് നമസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ വീണ്ടും കിടക്കും കേട്ടോ. പിന്നെ ഒരു ഏഴര നമുക്ക് ചോറ് കൊണ്ടുപോകണമെങ്കിൽ അതിനനുസരിച്ച് എണീക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഏഴരക്കൊക്കെ കേട്ടോ പുറത്തേക്ക് ചാടലുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളെ അടുക്കളയിൽ ഫുള്ള് കൊതുവാണ്. അപ്പം പിന്നെ വല്ലാണ്ട് പുറത്തിറങ്ങാതിരിക്കുകയാണ് നല്ലത് കേട്ടോ. ഇപ്പം റൂമിലാവുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്ലാരിറ്റി സംഭവങ്ങളേ ഉണ്ടാവുള്ളൂ, ലൈറ്റും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. ഓക്കെ, കുറേ മടക്കിയൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അലക്കി ഇടുന്ന സമയത്ത് നമ്മൾ ഒന്നായിട്ടാണ് അലക്കിയിടലാണ്. അപ്പം അത് ഉണങ്ങണ സമയത്ത് നമുക്ക് അതുപോലെ എന്തുണ്ടാവും, കുറേ മടക്കി വെക്കാനുണ്ടാവും കേട്ടോ. മിന്നുവിൻ്റെ ഒക്കെ ഇപ്പോൾ ഇവിടെ ഒരു തട്ടിക്കൺ തള്ളി വിടുകയാണ് കേട്ടോ. കാരണം ഓളെ തട്ട് ശരിയാക്കിയിട്ടില്ല. അപ്പോൾ ശരിയാക്കിയിട്ട് വേണം ഓളത് അടുക്കി പെറുക്കി വെക്കാൻ ചെയ്തിട്ടാണ് കേട്ടോ. അല്ലാതെ അത് അടുക്കി പെറുക്കി വെച്ചിട്ട് കാര്യമല്ല. അപ്പോൾ ഞാൻ ഇതൊക്കെ ശരിയാക്കിയിട്ട് കാണട്ടോ ഇനി. അങ്ങനെ അതൊക്കെ മടക്കി വെക്കൽ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇത് ഇന്ന് നമുക്ക് ഇന്ന് സ്കൂൾക്ക് ഇടാനുള്ള ഡ്രസ്സാണ്. പിന്നെ ഇതൊക്കെ എനിക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരുടെ ബാഗ് ഒക്കെ ഇവിടെ സെറ്റാക്കി. പിന്നെ അതാ അങ്ങനെ നമ്മളെ ഡ്രസ്സുകൾ ഇവിടെ ഇങ്ങനെ മടക്കി വെച്ചിട്ടാ ബാഗ് കൊടുക്കട്ടെ. ഓക്കെ, പിന്നെ ഉള്ളത് നമുക്ക് നമ്മുടെ റൂമിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ മാറ്റലും ഇതിനും സമയമാകുമ്പോൾ ഇവിടെ വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് അടിച്ചു വാരി തുടക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മളെ മുറ്റടിക്കുക അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടോ. ഏ ഇനി നമുക്കുള്ളത് ഇതാ മക്കൾ നമുക്കുള്ള ചായക്കടിയാക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ വളരെ സിമ്പിൾ ഇതാ നൂഡിൽസാണ് കേട്ടോ. ഇതെന്ത് ഈ കയ്യിലെടുത്തു? അവിടെ ആ സ്പൂണും ഫോർക്കൊക്കെ അല്ലേ, ഏതെങ്കിലും എടുത്തു കഴിഞ്ഞില്ലേ? അതിൽ പഠിക്കുകയാണ് കേട്ടോ, എക്സാമാണ്, അപ്പോൾ പഠിക്കുവാണ്, ഇതുണ്ടാക്കുവാണ്. ഞാൻ റൂമും കൂടി തുടച്ചു തരാം കേട്ടോ. അപ്പം അങ്ങനെ ഇവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി. സ്പൂണായതുകൊണ്ട് കിട്ടൂല ഗൈസ്, നമ്മൾ ഫോർക്ക് കയ്യിൽ പിടിച്ചിട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കട്ടെ. ചായ ഉണ്ടാക്കിയിട്ടില്ല, നൂഡിൽസ് കഴിക്കട്ടെ കേട്ടോ.
അങ്ങനെ ഞാനിവിടെ ക്ലാസ്സിലെത്തിട്ടോ. ആ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് നമുക്ക് പ്രത്യേകിച്ച് എക്സാം ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കളെ പ്രോഗ്രാമിന്റെ റിഹേഴ്സലോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇനി ഉള്ള ദിവസങ്ങൾ നീങ്ങുക. നമ്മളെ കുട്ടികളെ പ്രോഗ്രാം, നമ്മളെ കെ ജി ഫെസ്റ്റ് വരുന്നത് ഇരുപതിനാണ് കേട്ടോ. ഈ മാസം ഇരുപതാം തീയതിയാണ്. അപ്പോ ഇനി നമുക്ക് ഉച്ചക്ക് കാണാം കേട്ടോ.
അപ്പം അങ്ങനെ ഇതാ നമ്മൾ സ്കൂൾ വിട്ട് പോന്നു കേട്ടോ. പത്തു ഉണ്ട് നോക്ക്, രണ്ട് എക്സാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓളും ഒന്നുണ്ട് എൻ്റെ കൂടെ. എന്താ എന്താ പിന്നെയോ വേറെ എന്താ പറയാനുള്ളത്? ഇന്നത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊഴപ്പണ്ടായിരുന്നില്ല.
ആ അപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല കാരണം കേട്ടോ. നാളെ എക്സാം ഇല്ല, അപ്പം ഇന്ന് റെസ്റ്റ് അല്ലേ?
ഉം ടെസ്റ്റൊന്നുല്ല, ലൈവ് ക്ലാസ് ഉണ്ടാവും, അത് കാണണം.
ഓക്കെ. ഏ
ടെസ്റ്റ് പറഞ്ഞ് കുത്തിരിക്ക.
ആ
എന്നിട്ട് ഇനി പേപ്പർ കിട്ടുമ്പോ എന്നോട് പറയോണ്ട് മാർക്കില്ലാന്ന്. മൂന്ന് ദിവസം അടുപ്പിച്ച് രണ്ട് എക്സാം വരുന്നേ, അതിലൊന്നും പിന്നെ എന്നോട് പറയരുതേ.
ഓക്കെ ഗൈസ്. അങ്ങനെ സ്കൂളിട്ടൊക്കെ വന്ന് ഞാൻ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അലക്കാൻ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അലക്കി കഴിഞ്ഞ് ഇവിടെ അടുക്കളയിലാണ് കേട്ടോ. അടുക്കളയിലൊക്കെ വന്നിട്ട് കണ്ടില്ലേ നമ്മളെ ചോറ്, രാത്രിക്കത്തേക്കുള്ള ചോറിനുള്ളത് അവിടെ കുക്കറിലിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇനി എന്ത് വേണം, അതിക്കുള്ള കറി, ഉപ്പേരി എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കണം. അപ്പോൾ എന്ത് എന്തെങ്കിലുമൊക്കെ ഒരു തട്ടിക്കൂട്ട് ആക്കാം, അത് മതി. രാത്രി രാത്രി വല്ലാതെ അങ്ങോട്ട് പോകണമെന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വിശേഷം എന്ന് പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.